Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? കുരിശിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, ഈശോയെ, നീ എന്തിനാ ഉള്ളം കയ്യിൽ പേരെഴുതാൻ പോയത്? എന്താണ് നമുക്ക് നോക്കാം. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. സങ്കീർത്തനങ്ങൾ 139-ാം അധ്യായം 13, 16 തിരുവചനങ്ങൾ. എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത കാലങ്ങൾ അത്രയും തൻ്റെ സ്നേഹം മുഴുവൻ സംഭരിച്ച് ഓരോ മനുഷ്യാത്മാവിനെയും ഹൃദയത്തിൽ വഹിച്ച ഈശോ തൻ്റെ കുഞ്ഞ് എങ്ങനെയായിരിക്കണം എന്ന് സ്വപ്നം കാണുന്ന മാതാപിതാക്കളെ പോലെ നമ്മെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടുകൊതിച്ച ഈശോ അവൻ്റെ ചങ്കിലെ ചൂടിൽ മറിഞ്ഞിരുന്നപ്പോഴെല്ലാം ഒരു കുളിർക്കാറ്റിൻ്റെ തലോടൽ പോലെ നമ്മുടെ കാതുകളിൽ അവൻ മന്ത്രിച്ചു കൊണ്ടിരുന്നു. ഞാൻ മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തു. തൻ്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈശോയുടെ കുരിശിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, ഈശോയെ, നീ എന്തിനാണ് ഉള്ളം കയ്യിൽ പേരെഴുതാൻ പോയത്? വേറെ എവിടെയെങ്കിലും എഴുതാമായിരുന്നില്ലേ? ഈശോ ഒരു കള്ളച്ചിരിയോടെ എന്നെ നോക്കി ഹൃദയത്തിൽ ഒരു മൃദുവായ ശബ്ദം മന്ത്രിക്കും പോലെ, ശരീരത്തിൽ കൈകളല്ലാതെ മറ്റൊരു അവയവവും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയില്ല. നിന്നെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ വേണ്ടിയാണ് എൻ്റെ ഉള്ളം കയ്യിൽ നിൻ്റെ പേര് എഴുതപ്പെട്ടത്. ശാരീരിക വളർച്ചയ്ക്ക് ഭക്ഷണം ആവശ്യമായിരിക്കുന്നത് പോലെ ഈശോയുടെ കുഞ്ഞുവാവകളായ നമുക്ക് അവൻ അനുദിനം ആത്മീയ ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുന്നു. ഓരോ ദിവസവും തന്നെ കുഞ്ഞിൻ്റെ വളർച്ചയെ നോക്കി മതിമറക്കുന്ന അമ്മയെപ്പോലെ ഈശോ നമ്മയെ നോക്കി സന്തോഷിക്കുന്നു. വീണ്ടും നമ്മെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്.
യോഹന്നാൻ 6-ാം അധ്യായം 53, 55 തിരുവചനങ്ങളാണ് ഇത്. ലോകം മുഴുവനുമുള്ള തൻ്റെ കുഞ്ഞുങ്ങളെ ഓരോ പാപക്കറകളിൽ നിന്നും തൻ്റെ രക്തം കൊണ്ട് കുളിപ്പിച്ച് വൃത്തിയാക്കുന്ന ഈശോ. എങ്ങനെയാണ് മക്കൾ ചെളിയിലും പൊടിയിലും വീഴുമ്പോൾ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കണമെന്ന് മനസ്സിലാക്കിയ ഈശോ വിശുദ്ധ കുമ്പസാരം നൽകി. ഓരോ മനുഷ്യാത്മാവും കുമ്പസാരക്കൂട്ടിൽ അനുതാപത്തോടെ അണയുമ്പോൾ ഈശോ വീണ്ടും അതിനെ കുളിപ്പിച്ചൊരുക്കുകയാണ്. ശരീരത്തിലും ആത്മാവിലും ഒരുപോലെ ഭംഗിയുള്ളവരായി കാണപ്പെടാൻ കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. ഏശയ്യാ 1:18 വാക്കുകളാണ് ഇത്. ഈശോയുടെ കുരിശുരൂപത്തെ മുറുകെ പിടിച്ച് കരഞ്ഞു. അവൻ്റെ നെഞ്ചിൽ വീണുകൊണ്ടിരുന്ന അനുതാപത്തിൻ്റെ കണ്ണുനീർ തുള്ളികൾ ഓരോന്നും എൻ്റെ കവിളുകളിൽ ചുംബനങ്ങളായി ഈശോ തിരിച്ചു നൽകി. വിശുദ്ധ ഫൗസീനയുടെ വാക്കുകൾ ഞാനും ആവർത്തിച്ചു. ഈശോയെ, നിന്നെ സ്നേഹിക്കുന്നതിൽ എന്നെ പിറകിലാക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചു, എൻ്റെ ഈശോയെ, പാപിയായ എനിക്ക് തരാൻ ഇനിയും നിൻ്റെ ഹൃദയത്തിൽ സ്നേഹം ബാക്കിയുണ്ടോ? തിരുവചനം സംസാരിച്ചു. നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നുപോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. ഏശയ്യാ 54:10 തിരുവചനം. ശരീരത്തിലും ആത്മാവിലും ഒരുപോലെ ഭംഗിയുള്ളവരായി കാണപ്പെടാൻ നമ്മളെ കുളിപ്പിച്ചൊരുക്കുകയാണ് അവിടുന്ന് ഈശോ. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ വഴി. ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പാപക്കറകൾ നീക്കം ചെയ്യാനും അവിടുത്തെ ഇഷ്ടം പോലെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാനും അവിടുത്തെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.